Hello, അപ്പോൾ ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിൻ്റെ സോഷ്യൽ സയൻസിൻ്റെ ആൻസറാണ് കേട്ടോ നോക്കുന്നത്. ക്രിസ്മസ് എക്സാമിൻ്റെ ആൻസർ കീയാണ് നോക്കുന്നത്. ആദ്യം തന്നെ നമുക്കിങ്ങനെ ഒരു കോൺവെർസേഷൻ തന്നിട്ടുണ്ട്. എ ക്വസ്റ്റ്യൻ നോക്കാം. Do you agree with the lazy reply of Ramu? അതിൻ്റെ ആൻസർ എന്താ? നോ ആണല്ലേ. നോ. Give the reason. അതിൻ്റെ എന്താ കാരണം എന്താ നോക്കാം. അപ്പോൾ എഴുതാം, no, I don't agree with Ramu's reply because he should grab his opportunity അല്ലേ. നമ്മുടെ അവസരങ്ങളെ നമ്മളിങ്ങനെ ഗ്രാബ് ചെയ്തെടുക്കണം. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which are the natural resources included as a factor of production in land? Water, minerals, forest and soil അല്ലേ. സോയിലാണ് കേട്ടത്. ഓക്കെ, ഇനി നമുക്ക് സി ക്വസ്റ്റ്യൻ നോക്കാം. Which of the following does not belong to capital? ക്യാപിറ്റലിൽ പെടാത്തത് ഏതാണ്? ഇവിടെ ഓപ്ഷൻ ഡി ആണല്ലേ, ലേബറാണ് പെടാത്തത്. ഓക്കെ, ഇനി ആക്ടിവിറ്റി 2 നോക്കാം. Which inhabitants are depicted in the picture? ഇത് ആരുടെ പിക്ചറാ? പിഗ്മീസിൻ്റെ ആണല്ലേ. യെസ്. അപ്പോൾ അടുത്തതെന്താ? Write the peculiarities of this inhabitants based on the given hints. അപ്പോൾ നമുക്ക് അതിൻ്റെ ആൻസർ നോക്കാം. ഓക്കെ, ഇതാണ് നമ്മൾക്ക് തന്നിട്ടുള്ള പിക്ചർ അല്ലേ. അപ്പോൾ അതിൻ്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് പിഗ്മീസ് ആണെന്ന്. ഇതാട്ടോ സ്പെല്ലിങ്, പിഗ്മീസ്. അപ്പോൾ അതിൻ്റെ ബി ക്വസ്റ്റിൻ്റെ ആൻസർ ഇനി നോക്കാം. ബി ക്വസ്റ്റിൻ്റെ ആൻസർ എന്താണ്? ഇതാ ഇത് തന്നെ നമുക്ക് അങ്ങോട്ട് എഴുതിയാൽ മതി. ഇത് നിങ്ങളുടെ ടെക്സ്റ്റിലുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതേ പോയിന്റ് തന്നെ എടുത്തെഴുതാം കേട്ടോ, ഡയറക്റ്റായിട്ട് എഴുതാം. അതിൻ്റെ ക്വസ്റ്റ്യൻ എന്താണ് നമ്മളോട്? Write the peculiarities of this inhabitants based on the given hints. നമുക്ക് ഫുഡ്, ക്ലോത്ത്, ഹൗസ്, ഫിസിക് ഇത്രയും കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. എന്നിട്ട് നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇങ്ങനെ തന്നെ എഴുതിയാൽ മതി. ഓക്കെ, അപ്പം നമുക്ക് എവിടെ മുതൽ തുടങ്ങാം? ഇതാ ഇവിടെ മുതൽ അല്ലേ. ഇതേ വേണ്ട. Pygmies usually have a short stature and dark complexion അല്ലേ. അവിടെ മുതൽ തുടങ്ങാം കേട്ടോ. ഫസ്റ്റ് ലൈൻ വേണ്ട, രണ്ടാമത്തെ വരിന്ന് അങ്ങനെ എഴുതിയിട്ട് ഇതുവരെ എഴുതിയാൽ അതിൻ്റെ ആൻസറായി. ഓക്കെ, ബി ക്വസ്റ്റിൻ്റെ ആൻസറായി. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. The diagram shows various strata of medieval European society. ഇത് നമ്മൾ ടെക്സ്റ്റിൽ കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ prepare a note on the various strata of medieval European society. നമുക്ക് ഈ ചിത്രം തന്നെ വരച്ചതിന് താഴെ ആദ്യം ഈ ചിത്രം തന്നെ നമുക്ക് ആദ്യം വരച്ചിടാം. എന്നിട്ട് താഴെ എങ്ങനെ എഴുതാം? The king enjoyed the highest status in the society. ഇത് മുതൽ നമുക്ക് എഴുതി തുടങ്ങാം അല്ലേ. ഒന്നെങ്കിൽ ഇത് മുതൽ എഴുതി വരാം, അല്ലെങ്കിൽ എവിടെ മുതൽ എഴുതാം? ഇതാ ഇത് സോഷ്യൽ സിസ്റ്റം മുതൽ, അത് വെട്ടല്ല കേട്ടോ. ഇതാ ഇത് മുതൽ നമുക്ക് എഴുതാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ടെക്സ്റ്റിലുള്ളത് തന്നെയാണ്. ഇതൊക്കെ ഡയറക്റ്റ് അങ്ങോട്ട് എഴുതിയാൽ മതി കേട്ടോ.
നമുക്ക് നോക്കാം. The king enjoyed the highest status in the society. He was the sole owner of the entire land. He distributed land among the lords. In return, the lords offered military service. The lords in turn gave a part of their land to lesser lords and demanded service from them. Okay, അടുത്തതും നിങ്ങൾ വായിച്ചിട്ട് എഴുതുക കേട്ടോ. സ്ക്രീൻ സ്റ്റോപ്പ് ചെയ്തിട്ട് എഴുതാം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Activity 4. Hot deserts have specific climatic characteristics. അപ്പം നമുക്ക് ഹോട്ട് ഡെസേർട്ടിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിലേതാണ് ശരിയെന്നാണ് ചോദിച്ചത്. ഓപ്ഷൻ ബി ആണ് കേട്ടോ, 1 and 3 ആണ്. ഓക്കെ, നിങ്ങൾ വായിച്ച് നോക്കുക. അതാ 1 and 3. Temperature is high during the day and less in the night and very low temperature during the winter. Okay, അപ്പം ഓപ്ഷൻ ബി ആണ് അതിൻ്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Which climatic regions are the given organisms found? Complete the table. അപ്പോൾ ഈ ഓർഗാനിസം, ഈ ബോക്സിൽ തന്ന ഓർഗാനിസത്തിനൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പം ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. നമ്മൾ ഇക്വറ്റോറിയൽ ക്ലൈമാറ്റിക് റീജിയനിൽ ആരൊക്കെയാണ് വരുന്നത്? ലെമർ ഉണ്ട്, പാരറ്റ് ഉണ്ട്, ഹിപ്പോപ്പൊട്ടാമസ് ഉണ്ട് അല്ലേ? ഓക്കെ, ഹോട്ട് ഡെസേർട്ടിൽ വരുമ്പം ഡോങ്കി, ക്യാമൽ, ഹോഴ്സ്. തുണ്ട്രയിൽ വരുമ്പോഴാണെങ്കിലോ സീലും പോളാർ ബിയറും ഉണ്ട് അല്ലേ? ഓക്കെ, നിങ്ങളത് നോക്കി കംപ്ലീറ്റ് ചെയ്യാം. ഇനി ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. സി ക്വസ്റ്റ്യൻ നോക്കാം. Name the temperature zone located between 30 degree and 65 degree north of the equator. അതിൻ്റെ ആൻസർ എന്താ? ടെമ്പറേറ്റ് സോൺ ആണ് കേട്ടോ, ടെമ്പറേറ്റ് സോൺ. ഇനി അടുത്ത ആക്ടിവിറ്റി നോക്കാം. അടുത്തത് നമുക്കൊരു ബോക്സ് ഫില്ല് ചെയ്യാനാണല്ലേ. റൊട്ടേഷനും റെവല്യൂഷനും ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇതാ ഇവിടെ മോഷനിൽ എറൗണ്ട് the sun ആണ് കേട്ടോ. ഇവിടെ എറൗണ്ട് the sun, ഇവിടെ 24 ഹവേഴ്സ്, തൊട്ട് താഴെ ചേഞ്ച് ഓഫ് സീസൺ കേട്ടോ. ഇവിടെ ചേഞ്ച് ഓഫ് സീസൺ കാണുന്നുണ്ടോ? ചേഞ്ച് ഓഫ് സീസൺ മനസ്സിലാവുന്നുണ്ടല്ലോ? ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. Why do we feel that the sun rises in the east and sets in the west? അതെന്തുകൊണ്ടാ? Rotation കാരണമാണല്ലേ. അതിൻ്റെ ആൻസർ ഇതാ, റൊട്ടേഷൻ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Find out the statement which is not related to solar system. Solar system ആയിട്ട് റിലേറ്റ് ചെയ്യാത്ത സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ബന്ധമില്ലാത്ത സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം.
All planets rotate around the sun. Sun is the center of the solar system. All planets have satellites. All planets have their own orbit. അതിൻ്റെ ഓപ്ഷൻ സി ആണ് കേട്ടോ. അതായിട്ടൊന്നും ബന്ധമില്ലാത്തത് all planets have satellites, option C. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആക്ടിവിറ്റി 6. നമുക്ക് കുറച്ച് ഇതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? Okay. Observe the pictures and find out the constructions by Vijayanagara king. അപ്പോൾ വിജയനഗര കിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ എന്താണതിൽ? വിതിലസ്വാമി ടെമ്പിളാണ്. ഓപ്ഷൻ എ ആണ് കേട്ടോ. നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും സി ഉണ്ടോയെന്ന്. സി ഇതേ സ്റ്റൈലിൽ വിതിലസ്വാമിൻ്റെ സെയിം സ്റ്റൈലിലാണ് നമ്മുടെ കാമാഖ്യ ടെമ്പിളും കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത് രണ്ടും രണ്ട് രാജാക്കന്മാരാണ് അല്ലേ? ഇപ്പോൾ വിജയനഗര കിങ് ഉണ്ടാക്കിയത് വിത്തില ടെമ്പിൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ ടെക്സ്റ്റ് വായിച്ചാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അതിൽ കറക്റ്റായിട്ട് പോയിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി observe and compare the pictures A and B, make a note on their architectural style. Okay, ഇതാ എ ക്വസ്റ്റിൻ്റെ ആൻസർ നിങ്ങളൊന്ന് ചെക്ക് ചെയ്തോളൂ കേട്ടോ. The Brihadeeswara temple in Thanjavur, ഈ ലൈനാണ് വായിക്കുന്നത്, constructed during the reign of Rajaraja Chola. And the Kamakhya temple in Assam epitomise the style. അതായത് നമ്മൾ പറഞ്ഞ തഞ്ചാവൂരിലുള്ള ബൃഹദ്ദേശ്വര ടെമ്പിൾ കൺസ്ട്രക്ട് ചെയ്തത് ആരുടെ ടൈമിലാണ്? രാജരാജ ചോളൻ്റെ ടൈമിലാണ്. And the Kamakhya temple in Assam epitomise the style. അതിനൊരു പെർഫെക്റ്റ് എക്സാമ്പിളാണ് കാമാഖ്യ ടെമ്പിൾ എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ വിത്തുലാസ്വാമി ടെമ്പിൾ മാത്രമേ ഉള്ളൂ കേട്ടോ. മലയാളം ടെക്സ്റ്റിലെ ഭാഗവും നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഒന്ന് വായിച്ച് നോക്കാം കേട്ടോ. ആസാമിലെ കാമാഖ്യ ക്ഷേത്രവും ചോള രാജാവായ രാജരാജൻ തഞ്ചാവൂരിൽ നിർമ്മിച്ച ബൃഹദീശ്വര ക്ഷേത്രവും ഇതിനുദാഹരണങ്ങളാണ് കണ്ടോ. ഓക്കെ, ഇനി അതിൻ്റെ ബി ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ നമ്മളോട് എ പിക്ചറും ബി പിക്ചറും തമ്മിലുള്ള ഒന്ന് കമ്പയർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ, അതിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റൈൽ. അപ്പോൾ എൻ്റെ ആൻസർ എന്താണ്? ഇവിടെ മുതൽ തുടങ്ങും. ദാ in this style tall temples were constructed using chiselled rocks. അടുത്ത point, most of these temples were multi storied അല്ലേ, മൾട്ടി സ്റ്റോറീഡ്. അപ്പോൾ ഈ രണ്ട് പോയിൻ്റാണ് വിത്തിലസ്വാമി ടെമ്പിളിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റൈലിൽ വരുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഏതാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? റെഡ് ഫോർട്ടിൻ്റെ ആണല്ലേ. അതിൻ്റെ ആർക്കിടെക്ചറൽ സ്റ്റൈൽ എങ്ങനെയാണ്? ആ സ്റ്റൈലിന് പറയുന്നത് എന്താ, എന്ത് പേരാ? ഇൻഡോ ഇസ്ലാമിക് സ്റ്റൈലാണല്ലേ. അപ്പോൾ ബി എന്ന് എഴുതിയിട്ട് ഇൻഡോ ഇസ്ലാമിക് സ്റ്റൈൽ എന്ന് എഴുതുക. എന്നിട്ട് നമ്മുടെ ടെക്സ്റ്റിലുള്ള സെയിം പോയിന്റ്സ് എഴുതുക. ഓക്കെ, ഈ രണ്ട് പോയിന്റ് എഴുതുക. പിന്നീട് നമുക്ക് രണ്ട് പോയിന്റ് കൂടെ ഉണ്ടല്ലേ.
ഇതാ സ്പേഷ്യസ് ആയിട്ടുള്ള ഗാർഡൻ ഉണ്ടായിരുന്നു അല്ലേ അതിന് ചുറ്റും. യാ, ഓക്കെ, ഈ രണ്ട് പോയിന്റ് കൂടി എഴുതിയിട്ടുണ്ടെങ്കിൽ ആ ക്വസ്റ്റിൻ്റെ ആൻസർ കംപ്ലീറ്റ് ആയി. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓക്കെ, ആക്ടിവിറ്റി 7 നോക്കാം. What was the circumstance that lead to the formation of Hindustani music? എന്താണ്? ഇൻഫ്ലുവൻസ് ഓഫ് പേർഷ്യൻ മ്യൂസിക് ആയിരുന്നു അല്ലേ? ഹിന്ദുസ്ഥാനി മ്യൂസിക് ഉണ്ടാവാനുള്ള കാരണം എന്താ? പേർഷ്യൻ മ്യൂസിക്കിൻ്റെ ഇൻഫ്ലുവൻസ്. ഓക്കെ, ഇനി ബി ക്വസ്റ്റ്യൻ നോക്കാം. Who played a major role in the development of Qawwali? Amir Khusrau ആയിരുന്നു അല്ലേ? അമീർ ഖുസ്രു. സ്പെല്ലിംഗ് മാറിപ്പോവരുതേ. ഇനി ഓപ്ഷൻ സി നോക്കാം, I mean question C നോക്കാം. ഈ ടേബിൾ നമ്മളോട് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? മലയാളം അധ്യാത്മരാമായണം അത് എഴുതിയത് എഴുത്തച്ഛനാണ് അല്ലേ? ഓക്കെ, ഹിന്ദിയിൽ രാമചരിതമാനസ് എഴുതിയിട്ടുള്ളത് തുളസീദാസാണ് അല്ലേ? ഇനി നന്നയ്യ ഏത് ലാംഗ്വേജിലാണ് എഴുതിയിട്ടുള്ളത്? തെലുഗുവിലാണ്. ഓക്കെ, ലാസ്റ്റത്തെ ഓപ്ഷൻ നമുക്ക് ഇഷ്ടമുള്ളത് എഴുതാം. ഇവിടെ തമിഴ് കമ്പരാമായണം കമ്പറാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അത് നിങ്ങൾ ഈ ബോക്സ് നോക്കി എഴുതാം കേട്ടോ. ടെക്സ്റ്റിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടോ, ഇത് നോക്കി നിങ്ങൾക്ക് ഫില്ല് ചെയ്യാവുന്നതുമാണ് കേട്ടോ. തെലുഗു നന്നയ്യ മഹാഭാരത കണ്ടോ, തമിഴ് കമ്പരാമായണം കമ്പർ. പിന്നെ ഒഡിയ ഉണ്ട്. നമുക്കിഷ്ടമുള്ളത് ബാക്കി ഒരു അവസാനത്തെ ടേബിൾ നമുക്കിഷ്ടമുള്ളത് വെച്ച് ഫില്ല് ചെയ്യാം കേട്ടോ. മലയാളം അധ്യാത്മരാമായണം എഴുത്തച്ഛൻ. ഓക്കെ, ഹിന്ദി എല്ലാ ലാംഗ്വേജുണ്ട്, നമുക്കിഷ്ടമുള്ള പോലെ ഫില്ല് ചെയ്യാം. ലാസ്റ്റത്തെ ആൻസർ നമുക്ക് ഇഷ്ടമുള്ള പോലെ ഫില്ല് ചെയ്യാമെന്നാട്ടോ പറഞ്ഞത്. അപ്പം ഈ ടേബിൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ഇനി നമുക്ക് നമ്മുടെ അവസാനത്തെ ആക്ടിവിറ്റി നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വലിയൊരു മാപ്പ് തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളോട് എന്താ ചോദിച്ചിട്ടുള്ളത്? The weather forecast warns that the storm will be blow between 10 degree and 15 degree north latitude. Which states in India are likely to get affected? Find out and write with the help of the outline map. Okay, അപ്പം നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പോവാണ്? ഒരു സ്റ്റോം വരുന്നുണ്ടല്ലേ, 10 degree to 15 degree north ലാറ്റിറ്റ്യൂഡിലാണ്. അപ്പോൾ അത് ഏകദേശം ഇവിടെ ആയിട്ട് നമുക്ക് വരും അല്ലേ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുകയാണെങ്കിൽ അത് ലൈനൊന്നും കറക്റ്റ് അല്ല. ഓക്കെ, അപ്പോൾ ഏതൊക്കെ സംസ്ഥാനങ്ങളെ നമ്മൾ ബാധിക്കും? കേരളം ഉണ്ടല്ലേ, ഫോർ ഷുവർ കേരളത്തിന് ബാധിക്കും. തമിഴ്നാടുണ്ട്, ആന്ധ്രാപ്രദേശ് ഉണ്ട്, കർണാടക ഉണ്ട്, പിന്നെ ഗോവയുടെ ഒരു ചെറിയ ഭാഗം ഉണ്ടാവും കേട്ടോ, ഗോവ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും സംസ്ഥാനങ്ങളെയാണ് ബാധിക്കുന്നത് അല്ലേ, 5 സംസ്ഥാനങ്ങളെ. ഓക്കെ, 5 സ്റ്റേറ്റ്സ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
Which is the odd one among the following? അതാരാണ്? ഓപ്ഷൻ സി ആണല്ലേ, ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻസ്.